ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായ വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിങ്ങളുടെ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണത്തിന് മുൻപ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അറുപത്തി രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുമെന്ന് kerala സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം കടമെടുത്തുകൊണ്ടാണ് ഈ വിതരണം നടക്കുന്നത്. ഇന്നലെ മുതൽ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളായിക്കൊണ്ട് ബാങ്ക് അക്കൗണ്ടിൽ എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ തുക നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. തുക ലഭിക്കാൻ ബാക്കിയുള്ള ആളുകൾക്ക് ഇന്നും നാളെയും കൂടി വിതരണം പൂർത്തിയാകും. ഇനി നേരിട്ട് കൈകളിലേക്ക് ഈ തുക വാങ്ങുന്ന ആളുകൾക്ക് സഹകരണ സംഘങ്ങളിലൂടെയുള്ള വിതരണം ഇന്ന് മുതൽ ആരംഭിക്കും. ചില ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഇന്നലെ ലഭിച്ചത്, മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ വിതരണം ചെയ്യുന്നത് സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുകയും അതോടൊപ്പം തന്നെ കുടിശ്ശികയായി നിൽക്കുന്ന അഞ്ച് ഗഡുക്കളിൽ ഒരു ഗഡുവിൻ്റെ വിതരണവുമാണ് നടക്കുന്നത്. ഇത് രണ്ട് ഗഡുക്കളായി തന്നെ, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ പ്ലസ് ആയിരത്തി അറുന്നൂറ് രൂപ, ഇങ്ങനെയാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. ചില ആളുകൾക്ക് ആദ്യത്തെ ആയിരത്തി അറുന്നൂറ് രൂപ വന്ന് മിനിറ്റുകൾ അതല്ലെങ്കിൽ ഒരു മണിക്കൂറിനകം തന്നെ രണ്ടാമത്തെ ഗഡു കൂടി വരുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഇത് ഒന്നോ രണ്ടോ ദിവസം വൈകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് യാതൊരുവിധ പ്രയാസവുമില്ല. ഓണത്തിന് മുൻപ് പൂർണ്ണമായിട്ടും ഈ തുക നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ നിങ്ങൾ വാങ്ങുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര വിഹിതമുണ്ട് എങ്കിൽ ആ വിഹിതം കുറച്ചുകൊണ്ടുള്ള ഒരു തുകയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഏകദേശം കേരളത്തിൽ ഏകദേശം കേരളത്തിൽ ആറര ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര വിഹിതം ലഭിക്കുന്നുണ്ട്. അത് ചില ആളുകൾക്ക് അഞ്ഞൂറ് രൂപയാകാം, ചില ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അങ്ങനെയുള്ള വ്യത്യസ്തമായ സംഖ്യയാണ് കേന്ദ്ര വിഹിതമായി ലഭിക്കുന്നത്. ഈ ആളുകൾക്ക് ഈ വിഹിതം കുറച്ചുള്ള തുകയാണ് ഇപ്പോൾ അക്കൗണ്ടിൽ വരുന്നത്. അപ്പോൾ ഒരു ആയിരത്തി മുന്നൂറോ ആയിരത്തി ഇരുന്നൂറോ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ തന്നെ കേന്ദ്ര വിഹിതം കൂടി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക എത്തിച്ചേരുക എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അപ്പോൾ ഓണത്തിന് മുൻപ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്ന് അറിയിച്ച സർക്കാരിൻ്റെ പ്രഖ്യാപനം പൂർണ്ണമായും അവർ ചെയ്തിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം പൂർത്തിയായിട്ടുണ്ട്. വിതരണം പൂർത്തിയായി ദിവസങ്ങൾക്കകം തന്നെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഇപ്പോൾ ആളുകളുടെ അക്കൗണ്ടിലേക്ക് എത്തി തുടങ്ങുന്നത്. ഇങ്ങനെ വരുമ്പോൾ ആകെ നാലായിരത്തി എണ്ണൂറ് രൂപയോളമാണ് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അറുപത്തി രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ഓണത്തിന് മുൻപ് ലഭിച്ചത്. ഈ തുക മസ്റ്റർ ചെയ്ത ആളുകൾക്കും മസ്റ്റർ ചെയ്യാൻ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഒരുപോലെ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇനി അടുത്ത മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മുപ്പതിന് മുമ്പായി മസ്റ്റർ ചെയ്യാൻ ബാക്കിയുള്ള ആളുകൾ നിർബന്ധമായിട്ടും മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.